C P I M Malliyode south branch ഓഫീസിനു വേണ്ടി നിർമ്മിച്ച സി വി മന്ദിരത്തിന്റെ ഉദ്ഘാടനം സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ ടി എം തോമസ് ഐസക് നിർവഹിച്ചു.
ജന്മി നാടുവാഴുന്ന പ്രാമാണിത്ത കിന്നരന്മാരുടെ കൊടിയ പീഡനങ്ങൾക്കും മർദ്ദനങ്ങൾക്കുമെതിരെ.
C P I M Malliyode south branch ഓഫീസിനു വേണ്ടി നിർമ്മിച്ച സി വി മന്ദിരത്തിന്റെ ഉദ്ഘാടനം സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ ടി എം തോമസ് ഐസക് നിർവഹിച്ചു.
ഡോക്ടർ തോമസ് ഐസക് സാർ നിർവഹിച്ചു കഴിഞ്ഞു.
ഏയ്, ഇതാണ് കേട്ടോ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിലെ പാവപ്പെട്ടവർ നൽകിയത്. ഭയങ്കരമായിട്ടുള്ള ഒരു ആത്മാഭിമാനം. അങ്ങനെ ഒരു കേരളത്തെ നമ്മൾ ഉണ്ടാക്കിയത്, പാവപ്പെട്ടവന് സ്ഥാനമുള്ളൊരു കേരളം. എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും പാവങ്ങൾക്ക് അവരുടെ ക്ഷേമം നിരന്തരമായിട്ട് വർദ്ധിപ്പിക്കുന്നൊരു കേരളം. പക്ഷെ അതോടൊപ്പം ഒരു കാര്യം കൂടി ഉണ്ടായി. നമ്മുടെ നാട്ടില് ഇപ്പം മുതിർന്ന സഹാക്കളോട് ഇരിക്കുന്നവര്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ പേരക്കുട്ടികള് അവര് കോളേജിൽ പഠിക്കുന്നു. പഠിച്ചിറങ്ങി പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത ജോലി ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അവർക്ക് താല്പര്യമില്ലെന്നുള്ളത് പോട്ടെ, നമ്മൾ വലിയൊരു പുതിയ കേരളത്തെ സൃഷ്ടിച്ചേ. അപ്പൊ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് നമ്മുടെ തൊഴിൽ പോരാ, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ പോരാ, മെച്ചപ്പെട്ടത് വേണം. അതില്ലെങ്കിൽ ജോലി ചെയ്യത്തില്ല. കേരളത്തിൽ മുപ്പത്തഞ്ച് ലക്ഷം പേരാ പുറത്തുനിന്ന് വന്ന് ജോലി ചെയ്യുന്നത്. ജോലി ഇല്ലാഞ്ഞിട്ടല്ലല്ലോ, പക്ഷെ പഠിച്ചിട്ടുള്ള നമ്മുടെ യുവജനങ്ങൾക്ക് ഇവിടെ ജോലിയില്ല. തൊഴിലില്ലായ്മ ദേശീയ നിലവാരത്തിന്റെ മൂന്ന് മടങ്ങാണ്. ഈ ജോലി ചെയ്യില്ല. അവർക്ക് അവരുടെ വിദ്യാഭ്യാസം കൊണ്ട് ചില പ്രതീക്ഷയുണ്ട്. അങ്ങനെയുള്ള ജോലി വേണം. ആ ജോലികൾ ഉണ്ടാവുന്ന കേരളം ഉണ്ടാക്കാനാണ് നമ്മുടെ പാർട്ടി ഇന്ന് ശ്രമിക്കുന്നത്. അതിനെയാണ് നവകേരളം എന്ന് പറയുന്നത്.
ഒൻപത് വർഷത്തെ ഇടതു ഭരണം കൊണ്ട് നമ്മൾ പുതിയൊരു കേരളത്തെ സൃഷ്ടിച്ചിരിക്കുകയാണ്. അന്യസംസ്ഥാനത്ത് നിന്നും നിരവധി പേർ കേരളത്തിൽ വന്ന് ജോലി ചെയ്യുന്നുണ്ട്. എന്നാൽ ഉന്നത നിലവാരത്തിലുള്ള തൊഴിലും മെച്ചപ്പെട്ട ജീവിത സാഹചര്യവും കൂടുതലായി ഒരുക്കുന്നതിനായുള്ള പരിശ്രമമാണ് ഇപ്പോൾ സർക്കാർ നടത്തുന്നതെന്ന് ഡോക്ടർ തോമസ് ഐസക് പറഞ്ഞു. കേരളത്തിൽ ഇന്ന് സാധാരണക്കാർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ലഭിക്കുന്നില്ലെന്നും തോമസ് ഐസക് പറഞ്ഞു. ചടങ്ങിൽ M Vijin M L A അധ്യക്ഷത വഹിച്ചു. കുതിരമല അനുരാജ് മെമ്മോറിയൽ ഹാൾ ഉദ്ഘാടനം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം കെ പത്മനാഭൻ നിർവഹിച്ചു. ഫോട്ടോ അനാച്ഛാദനം ഏരിയ കമ്മിറ്റി അംഗം കെ വി വാസു നിർവഹിച്ചു. V T Ambu, V Sankaran, M Kunhiraman, K Lijesh, K Shyamala എന്നിവർ സംസാരിച്ചു.
നമ്മുടെ പാർട്ടിയെ
Network news, Pilathara.
സഹായിച്ചാൽ മതി. Sir K Padmanabhan.